ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ആളുകളെ ഇവിടെ വരുമോ, ബിജെപിയുടെ സ്ഥാനാർത്ഥികളാകുമോ എന്നൊക്കെ ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതേപോലെ തന്നെ എൽഡിഎഫിന്റെയും യുഡിഎഫിലും ഉണ്ടായിട്ടുള്ള അപജയങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ പടലപ്പിണക്കങ്ങൾ എങ്ങനെ ബിജെപിക്ക് അനുകൂലമാകും എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള മറുപടിയാണ് ആ ലീഗിൽ നിന്ന് ലീഗിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള മജീദ്, അദ്ദേഹം ബിജെപിയിൽ ചേർന്നിട്ടുണ്ട്, ബിജെപിയുടെ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ ബിനോയ് ജോസഫ്, അയാള് പിന്നെ പയ്യനടത്താണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം ഇതാ ന്യൂനപക്ഷത്തിന് അദ്ദേഹം അടുത്ത ആളും മുന്നിലുണ്ട്. അബ്ദുൽ സമദ്, അദ്ദേഹവും ഇവിടെ ഉണ്ട്.
ലീഗിൽ നിന്നാണോ ബിജെപിയിലേക്ക് വന്നിട്ടുള്ളത്?
അതെ അതെ.
എന്താണ് ലീഗിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിൽ ചേരാനുള്ള സ്ഥാനാർത്ഥി സ്വീകരിക്കാനുള്ള ഒരു കാരണം എന്താ?
സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. യുഡിഎഫും ലീഗാണെങ്കിലും യുഡിഎഫ് ആണെങ്കിലും അവരുടെ ജനങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന, സാധാരണക്കാരന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകൾക്കും ഓരോന്ന് ചെയ്യേണ്ട ആളുകളും തിരിച്ച് കാശുള്ളവന്റെ കൂടിയും കുടുംബമഹിമ നോക്കി പോകുന്ന ആളുകളുടെ കൂടിയും ആയത് കാരണമാണ് ഞാൻ ആ പാർട്ടിയിൽ നിന്നും വിട്ട് ബിജെപി ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിട്ടുള്ളത്.
ഭാരതീയ ജനതാ പാർട്ടിയിലാണ് താങ്കൾക്കുള്ള വിശ്വാസം ഇപ്പോൾ?
അതെ, ആകെയുള്ള ഒരു വിശ്വാസം മാത്രം. ഭാരതീയ ജനതാ പാർട്ടി ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാവർക്കും, ഞാൻ ഓൾ ഇന്ത്യ ചുറ്റുന്ന ആളാണ്. എല്ലാ സ്ഥലത്ത് പോയാലും വികസനം എന്തെന്നുള്ളത് ഇവിടുന്ന് പുറത്തു പോയി നോക്കുമ്പോഴേ അറിയുള്ളൂ. ഇവിടെ ഈ ചുറ്റുവട്ടത്തിൽ മാത്രം ഈ യുഡിഎഫ് എൽഡിഎഫ് മാറി മാറി ഭരിച്ചുകൊണ്ട് ഇവിടുത്തെ വികസനമല്ല പുറത്തു പോയിട്ടുള്ളത്. എന്നിട്ട് കേരളം വിട്ട് പുറത്ത് ഉത്തരേന്ത്യയിൽ പോകുമ്പോൾ എല്ലാവർക്കും അറിയാം എല്ലാ വികസനം. അവിടെ റോട്ടിലൂടെ മാത്രം പോയാൽ അറിയാം അവിടുത്തെ വികസനങ്ങൾ എന്താണെന്നുള്ളത്.
അപ്പൊ താങ്കൾ പ്രവർത്തിച്ച ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബിജെപിയെ കുറിച്ച് ഉന്നയിക്കുന്ന ആരോപണം ശരിയല്ല എന്നാണോ പറയുന്നത്?
ഒരിക്കലല്ല. ബിജെപി എന്ന് പറഞ്ഞാൽ സാധാരണ ന്യൂനപക്ഷ സമൂഹത്തിലൊരു ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ബിജെപി എന്നൊരു വർഗീയ പാർട്ടിയാണെന്നും താമര എന്ന് പറഞ്ഞ ശൂലം കൊണ്ടുണ്ടാക്കിയ ഒരു ചിഹ്നമാണെന്നും ഇങ്ങനെയൊക്കെയാണ് അവരുടെ ധാരണ. അതെന്തായാലും ഒന്ന് തിരുത്തി കാണിക്കുക എന്നുള്ളൊരു ഒറ്റ വിശ്വാസത്തോടു കൂടിയാണ് ബിജെപിയിലേക്ക് വന്നിരിക്കുന്നത്.
താങ്കളോടൊപ്പം വേറെ പ്രവർത്തകരും വന്നിട്ടുണ്ടോ?
വരാൻ ഇനി കൂടുതൽ വരാൻ ആളുകൾ താല്പര്യപ്പെടുന്നുണ്ട്.
താങ്കൾ മത്സരിക്കുന്ന വാർഡും പഞ്ചായത്തും ഏതാ?
ഞാൻ മത്സരിക്കുന്ന വാർഡ് പഞ്ചായത്ത് കോട്ടോപ്പാടം പഞ്ചായത്ത് 21-ാം വാർഡ് മലേരിയ.
ബിനോയ്, താങ്കൾ മുമ്പ് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു?
ഞാൻ മുമ്പ് സിപിഎമ്മിലുണ്ടായിരുന്നു. ഞാൻ ബിജെപിയിലേക്ക് വന്നിട്ട് 2015 മുതൽ ബിജെപിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബിജെപിയിൽ ഇതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ പറഞ്ഞു വരുത്തിയിട്ടുള്ള ഒരു ഡിസ്ക്രിമിനേഷനുണ്ട്. ബിജെപി ഒരു വർഗീയ പാർട്ടിയാണ്. അത് തികച്ചും ഒരു ക്യാപ്സ്യൂളാണെന്ന് മാത്രം ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഇത് അബ്ദുൾ മജീദ്, ബിനോയ്, അതുപോലെ പല ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പങ്കെടുക്കുന്നു, മത്സരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ബിജെപി ഒരു മതേതര പാർട്ടിയാണ്. ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ബിജെപി ആണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ പൊതുവെ ബിജെപി ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയാണെന്നുള്ള പ്രചരണം നടക്കുന്നുണ്ടല്ലോ.
അത് ദുഷ്പ്രചരണം തന്നെയാണ്. അത് മറ്റ് അതർ പാർട്ടികളുടെ കൃത്യമായ ദുഷ്പ്രചരണമാണ്. അവരുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം തന്നെ അത്തരത്തിലുള്ള നുണകളാണ്.
താങ്കളോടൊപ്പം വേറെ പ്രവർത്തകരുണ്ടോ? എങ്ങനെയാ?
എന്നോടൊപ്പം ധാരാളം പ്രവർത്തകരുണ്ട്. എന്റെ സഹപ്രവർത്തകനാണ് ജോസ്. അദ്ദേഹം ഇദ്ദേഹമാണ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ ധാരാളം ക്രിസ്ത്യാനികൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ ന്യൂനപക്ഷ മോർച്ചയുടെ ഒരു ശക്തമായ ടീം തന്നെ ഈ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലുണ്ട്. അത് കൂടാണ്ട് കേരളത്തിലാകമാനം ധാരാളം ക്രിസ്ത്യാനികൾ പാർട്ടിയോട് അനുയോജിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
താങ്കൾ മത്സരിക്കുന്ന പഞ്ചായത്ത്?
കുമരമ്പത്തൂർ 8-ാം വാർഡ്.
താങ്കൾ അബ്ദുൽ സമദ്.
അബ്ദുൽ സമദ്.
താങ്കൾ മുമ്പ് ഏത് പാർട്ടിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്?
ഇടതുപക്ഷ തീവ്ര ചിന്താധികാരി.
CPM-ലായിരുന്നോ? എന്നിട്ട് BJP-യിലേക്ക് വരാനുള്ള കാരണം എന്താ?
BJP-യിലേക്ക് വരാനുള്ള കാരണം ഈ വർഗീയ കാർഡ് ഇറക്കലും അതേപോലെ ഇതൊരു എന്താ പറയുക ഒരു മതപരമായ ചടങ്ങിലേക്ക് മാത്രം പോകുന്നൊരു പാർട്ടിയാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ജനങ്ങൾക്ക്. തെറ്റിദ്ധാരണ നമുക്കൊക്കെ നേരത്തെ ഇല്ലാത്തതാണ്. അപ്പോൾ അത് അല്ല എന്ന് തിരുത്തി കുറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആശയം.
അപ്പൊ നിങ്ങൾക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ ഇപ്പൊ മാറി?
അല്ല, എനിക്ക് തെറ്റിദ്ധാരണ നേരത്തെ ഇല്ല. പക്ഷേ തെറ്റിദ്ധാരണ മൊത്തമായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. അതിങ്ങനെ പ്രചാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ എതിർക്കുന്നുള്ളതാണ് നമ്മളെ നിലവിലുള്ള ഒരു അഭിപ്രായം.